പരിസ്ഥിതി പ്രവർത്തകൻ കല്ലൂർ ബാലൻ സ്മൃതി ദിന സ്വാഗത സംഘ രൂപീകരണ യോഗം നടന്നു. രൂപീകരണ യോഗം പഞ്ചായത്ത് പ്രസിഡന്റ് ഗോകുൽദാസ് ഉദ്ഘാടനം ചെയ്തു. പരിസ്ഥിതി പ്രവർത്തനങ്ങളിൽ നിസ്വാർത്ഥമായ പ്രവർത്തനം നടത്തിയിരുന്ന കല്ലൂർ ബാലേട്ടന്റെ വേർപാടിന്റെ ഒന്നാം വാർഷികത്തോടനുബന്ധിച്ച് കല്ലൂർ ബാലേട്ടൻ സ്മൃതി ദിനം രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി പത്തിന് കല്ലൂരിൽ വെച്ച് നടക്കുന്നതിന് സ്വാഗത സംഘ യോഗത്തിൽ തീരുമാനമായി. കല്ലൂർ ബാലന്റെ പ്രതിമ അനാച്ഛാദനം, പരിസ്ഥിതി സെമിനാറുകൾ, പൊതുസമ്മേളനം, പരിസ്ഥിതി എക്സിബിഷൻ, വിദ്യാർത്ഥികൾക്കായുള്ള പരിപാടികൾ തുടങ്ങി മൂന്ന് മാസക്കാലം നീണ്ടു നിൽക്കുന്ന വിവിധ പരിപാടികൾ ആസൂത്രണം ചെയ്തു. യോഗം മങ്കര പഞ്ചായത്ത് പ്രസിഡന്റ് എം എൻ ഗോകുൽദാസ് ഉദ്ഘാടനം ചെയ്തു. കിഷോർ സ്വാമി മങ്കര സ്വാഗതം പറഞ്ഞു. വാർഡംഗം എം വി രമേശ് അധ്യക്ഷത വഹിച്ചു. രതീഷ് ബാലൻ, തങ്കപ്പൻ, രതീഷ് കല്ലൂർ, സന്തോഷ് മലമ്പുഴ, ജബ്ബാർ മങ്കര, അബ്ദുൾ റഹ്മാൻ, ഷാഫി പുള്ളോട്, രതീഷ് ബാലൻ എന്നിവർ സംസാരിച്ചു.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ ഉം, ഉം, ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.